ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് മുട്ട കൊണ്ട് ഒരു വെറൈറ്റി വിഭവമാണ്. ഇതുവരെ നിങ്ങൾ ഇതുപോലൊരു വിഭവം ഉണ്ടാക്കി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മുട്ട വാട്ടിയെടുത്തിട്ടുള്ളൂ, ഫുള്ള് ഉണ്ണി പുഴുങ്ങിയിട്ടില്ല കേട്ടോ. എന്നിട്ട് വരഞ്ഞ് വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് സവോള നൈസായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നതാണ് കേട്ടോ. രണ്ട് വലിയ സവോളയാണ് എടുത്തത്. പത്ത് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അഞ്ച് മുളകാണ് എടുത്തേക്കണത്. ഇത് എരിവ് കുറഞ്ഞ മുളകായതുകൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തേക്കണേ. നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി അതുപോലെ തന്നെ പത്തെണ്ണം എടുത്തിട്ടുണ്ട്. അത് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് തണ്ട് സ്പ്രിങ് ഓണിയനാണ് എടുത്തേക്കണേ, അതും നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വറ്റൽമുളക് പൊടിച്ചത് ഒരു ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം. അടപ്പിനുള്ളൊരു പാത്രം വേണം എടുക്കാൻ. കണ്ടില്ലേ, ഞാനൊരു ചില്ലിൻ്റെ പാത്രമാണ് എടുത്തേക്കണേ. അതിലേക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ കുപ്പിയിൽ ഒരു കുപ്പി വെള്ളമാണ് ഒഴിച്ചേക്കണത്. ഇരുന്നൂറ്റമ്പത് മില്ലി വെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അടപ്പിനുള്ള പാത്രം വേണട്ടോ നമുക്ക് എടുക്കാൻ, എന്നാലാണ് ഇത് ഫ്രിഡ്ജിൽ അടച്ചു വെക്കാൻ പറ്റുള്ളൂ. ഇനി സോയാ സോസ് അഞ്ച് ടീസ്പൂൺ സോയാ സോസാണ് എടുത്തേക്കണത്. ഈ സോയാ സോസ് നല്ല കടുപ്പമുള്ള സോയാ സോസ് ആയതുകൊണ്ടാണ്, ലൈറ്റാണെങ്കിൽ ഇതിലും കൂടുതൽ എടുക്കാം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് എടുക്കണത്. ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ സോയാ സോസാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല കളറുള്ള സോയാ സോസാണ് കേട്ടോ. പിന്നെ ഞാൻ ഇത് അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള നൈസായിട്ട് അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കാം. സവോള എത്രയുണ്ടെങ്കിലും ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇടാം. പക്ഷെ ഞാൻ രണ്ട് വലിയ സവോളയാണ് എടുത്തേക്കണത്. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും ഇതിൽ മിക്സ് ചെയ്യണം. അതിനു വേണ്ടി ഓരോന്നോരോന്ന് ഇടുന്നുള്ളൂ കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളിയൊക്കെ നൈസായിട്ടാണ് ഞാൻ ഇട്ടേക്കണത്. വലുതാക്കി ഇടണമെങ്കിൽ ഇടാം, പക്ഷെ നൈസാക്കി ഇട്ടാലാണ് എല്ലാം പിടിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയൻ നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കണില്ലേ, അത് കാരണമാണ് കേട്ടോ. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരു കാര്യം മാത്രം മറന്നു പോയിട്ടുണ്ട്. മറന്നു പോവല്ല, ഇത് വീഡിയോ എടുത്തപ്പോൾ കിട്ടിയില്ല, അതാണ്. അതായത് രണ്ട് ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ എണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചേക്കണത്. നമ്മുടെ നല്ലെണ്ണയില്ലേ, നല്ലെണ്ണ ഒരു ടീസ്പൂണാണ് ഒഴിച്ചത്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ.
കണ്ടില്ലേ? ഇപ്പം നമ്മൾ എല്ലാം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. വിനാഗിരി ഒഴിക്കാൻ മറക്കരുതേ. ഞാൻ ഒഴിച്ചതിൻ്റെ വീഡിയോ പോയി, അത് കാരണമാണ്. രണ്ട് ടീസ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചേക്കണത്. ഇനി നമുക്ക് എടുത്ത് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് മിക്സ് ചെയ്യാം. അഞ്ച് മുട്ടയാണ് എടുത്തേക്കണത്. ഒരു മുട്ടയാണെങ്കിലും നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റൂട്ടാ. ഇത് നമുക്ക് ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്. ചോറിന് കൂട്ടാൻ ഈ ചാറും ഈ മുട്ടയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ മുട്ട ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അടച്ച് മൂടി ഫ്രിഡ്ജിൽ വെക്കണം. അഞ്ച് മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. ഞാൻ തലേ ദിവസം വെക്കുകയാണ് ചെയ്യാറ്. തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം എടുക്കും. അപ്പോൾ നല്ലതാണ്, നല്ല ടേസ്റ്റിലോട് കിട്ടും. ദേ പിറ്റേ ദിവസം എടുത്തപ്പോൾ ഉള്ള ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. ദേ മുറിച്ചപ്പോൾ ഉള്ള ഫോട്ടോ ആണ് ഇത് കാണുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പ്രത്യേകം പറയണേ, മുട്ട പുഴുങ്ങുമ്പോൾ മുട്ട ഉറയ്ക്കരുത്, വാടി കിട്ടാവുന്ന, എന്നാലാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പോൾ എല്ലാവരും ഈ കൊറിയൻ മായക്ക് എഗ്ഗ് ഉണ്ടാക്കി നോക്കണം. എനിക്ക് കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ, മറക്കരുതേ.